ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭഗത് സിംഗിനെ കുറിച്ചാണ്. ഭഗത് സിംഗ് ജനിച്ചത് ലയൽപൂർ ജില്ലയിലെ ബംഗ ഗ്രാമത്തിൽ 1907-ൽ, ഇന്നത്തെ പാകിസ്ഥാനിൽ. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ഭഗത് സിംഗ്. ഭഗത് സിംഗിനെ ഏറ്റവും അധികം സ്വാധീനിച്ച വിപ്ലവകാരി കർത്താർ സിംഗ് സരഭ. 1926-ൽ പഞ്ചാബിൽ നവജവാൻ ഭാരത് സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ഭഗത് സിംഗ്. ഭഗത് സിംഗ് അംഗമായിരുന്ന സംഘടന ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. കേന്ദ്ര നിയമനിർമ്മാണ സഭയിലേക്ക് ബോംബെറിഞ്ഞ പോരാളികൾ 1929 ഏപ്രിലിൽ ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൌക്ക് സ്ഥിതി ചെയ്യുന്നത് ലാഹോർ. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത് ഏത് കേസിലാണ്? ലാഹോർ ഗൂഢാലോചന കേസ്. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് 1931 മാർച്ച് 23. തൂക്കിലേറ്റിയ ജയിൽ ലാഹോർ. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവർ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഹുസൈനിവാല ദേശീയ രക്തസാക്ഷി സ്മാരകം, പഞ്ചാബ്. Why I am a Atheist എന്ന കൃതിയുടെ രചയിതാവ് ഭഗത് സിംഗ്. ഭഗത് സിംഗ് ഉപയോഗിച്ചിരുന്ന തൂലികാനാമങ്ങൾ ബൽവന്ത്, രഞ്ജിത്ത്, വിദ്രോഹി. തോക്കും ബോംബുകളും വിപ്ലവം സൃഷ്ടിക്കില്ല, വിപ്ലവത്തിന്റെ വാൾ ആശയങ്ങളുടെ ഉരക്കല്ലിൽ മൂർച്ചയേറപ്പെടേണ്ടതുണ്ട് എന്നഭിപ്രായപ്പെട്ടത് Bhagat Singh. Without Fear: The Life and Trial of Bhagat Singh എന്ന പുസ്തകം രചിച്ചത് കുൽദീപ് നയ്യാർ. ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ്. ഖ്വയാദ് ഇ അസം എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അലി ജിന്ന.